Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള സർക്കാർ ആരംഭിച്ച മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയുടെ ഭാഗമായിട്ട് പഠനം പൂർത്തീകരിച്ച തൊഴിലന്വേഷിക്കുന്ന യുവജനങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് പിന്തുണ നൽകുവാനായിട്ട് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകുന്നതാണ്. ആദ്യഘട്ടത്തിൽ പതിനായിരം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ്. പദ്ധതിയുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ നാം പരിശോധിക്കുമ്പോൾ പഠനം പൂർത്തീകരിച്ചുകൊണ്ട് തൊഴിലന്വേഷിക്കുന്ന യുവാക്കൾക്ക് സാമ്പത്തികപരവും മാനസികവുമായിട്ടുള്ള പിന്തുണ നൽകുന്നതാണ്. അതുപോലെ മത്സര പരീക്ഷകൾക്ക് നൈപുണ്യ പരിശീലനത്തിനും തയ്യാറെടുക്കുന്നവർക്ക് സഹായം നൽകേണ്ടതാണ്. പദ്ധതിയുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ പഠനം പൂർത്തീകരിച്ച തൊഴിലന്വേഷിക്കുന്ന യുവാക്കൾക്ക് സാമ്പത്തികപരവും മാനസികവുമായിട്ടുള്ള പിന്തുണ നൽകുന്നതാണ്. അതുപോലെ മത്സര പരീക്ഷകൾക്കും നൈപുണ്യ പരിശീലനത്തിനും തയ്യാറെടുക്കുന്നവർക്കും സഹായം നൽകുന്നതാണ്. പ്രതിമാസം ആയിരം രൂപ വീതം വർഷം പന്ത്രണ്ടായിരം രൂപ സ്കോളർഷിപ്പായിട്ട് നൽകുന്നതാണ്. ഇത് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് എത്തുന്നതാണ്. ആദ്യഘട്ടം പതിനായിരം ഗുണഭോക്താക്കളെയാണ് പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കുന്നത്. ഇതിനായിട്ട് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറിൽ അധികം അപേക്ഷകൾ ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ബുധനാഴ്ച പ്രധാനമായിട്ടും നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.